ഇനി മറ്റു വാർത്തകളിലേക്ക് പോകാം. നടിയെ ആക്രമിച്ച കേസിൽ കോടതിയിൽ പോലും തന്റെ സ്വകാര്യത സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെന്ന് അതിജീവിത. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. കോടതിയിൽ നിന്ന് ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യർ. സത്യസന്ധരായ ന്യായാധിപരുടെ കാലം അവസാനിച്ചില്ലെന്ന് കരുതുന്നുവെന്നും നീതി ലഭിക്കും വരെ പോരാടുമെന്നും അതിജീവിത പറഞ്ഞു. മുക്സിനാസു വിവരങ്ങൾ നൽകും. മുക്സിന, അങ്ങേയറ്റം ഗൗരവതരമായൊരു പ്രതികരണം അതിജീവിതയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എവിടെയാണ് ഈ പ്രതികരണം അവർ നടത്തി, എന്താണ് പറയുന്നത്?
സൈഫുദ്ദീൻ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ മെമ്മറി കാർഡിന്റെ അട്ടിമറിയിൽ വിചാരണ കോടതിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് അതിജീവിത നടത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലാണ് ഇത്തരത്തിലൊരു പ്രതികരണം അതിജീവിത നടത്തിയിരിക്കുന്നത്. This is unfair and shocking. വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് വിചാരണ കോടതിയിൽ ഉണ്ടായത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കോടതിക്കകത്ത് പോലും തന്റെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഏറെ ഷോക്കിംഗ് ആയിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. താൻ സുരക്ഷിത അല്ല കോടതിക്കകത്ത് പോലും എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വലിയൊരു ദുരന്തം, അനുഭവം വലിയ രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രൂക്ഷ വിമർശനം തന്നെയാണ് കോടതിക്കെതിരെ, വിചാരണ കോടതിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. വിചാരണ കോടതി നടത്തിയ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം തനിക്ക് കിട്ടിയത്. പ്രൈവസി എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിൽ ഇരുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറി. ഇതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാൻ എന്ന വ്യക്തിക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ച അവകാശമാണ് എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതായത് ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്ത് പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണെന്ന് അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ച വിചാരണ കോടതിയുടെ നടപടി വളരെയധികം ദുഃഖകരവും സങ്കടകരവുമാണ് എന്നുള്ള കാര്യം തന്നെയാണ് അതിജീവിത പറയുന്നത്. എന്നിരുന്നാലും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസമുണ്ട്. താൻ ഇത്തരം ഈ തന്റെ പോരാട്ടം, I will continue my fight until I get justice, അതായത് നീതി ലഭിക്കും വരെ തന്റെ പോരാട്ടം തുടരുമെന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയുണ്ട്, യാത്ര തുടരും എന്നുള്ള കാര്യമാണ് ഇത്തരം വലിയ രീതിയിൽ വിചാരണ കോടതിക്കെതിരെ വിമർശനം നൽകിക്കൊണ്ട്. എന്നാൽ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസം നശിച്ചിട്ടില്ല, അത് അത്തരം ഒരു തുടരും, അതായത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നുള്ള കാര്യം തന്നെയാണ് അതിജീവിത സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്നത്. സൈഫുദ്ദീൻ,
നമ്മൾ ഈ കേസിന്റെ നാളുവഴികളിലേക്ക് വരുമ്പോൾ കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളൊന്നുകൂടെ ഓർത്തെടുക്കുമ്പോൾ ഈ കോടതിയിൽ പോലും തന്റെ സ്വകാര്യത സംരക്ഷിക്കപ്പെട്ടില്ല എന്ന് നിരാശയോടെ പറയേണ്ടി വന്ന ഒരു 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 സാഹചര്യം എന്തായിരുന്നു മുഹ്സിന?
നമുക്കറിയാം സൈഫുദ്ദീൻ, നേരത്തെയും ഈ മെമ്മറി കാർഡ്, ഈ ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലതവണ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ വാർത്തയാക്കിയിരുന്നു. ഇത്തരത്തിൽ ഹാഷ് വാല്യൂ മാറിയതിലൂടെ മനസ്സിലാക്കുന്നത് പല തവണ പലരും ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോടതിക്കകത്തിരുന്ന ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ഇത്തരത്തിൽ മാറുക എന്നത് ഇരയാക്കപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും സ്വകാര്യ ഇല്ലാതാവുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഒരു വ്യക്തിയുടെ മൗലിക അവകാശ ലംഘനമാണ് അത്. നീതി ലഭിക്കേണ്ട കോടതിക്കകത്തു നിന്നാണ് ഇത്തരത്തിലൊരു കാർഡിന്റെ മെമ്മറി വാല്യൂ, ഹാഷ് വാല്യൂ മാറിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഈ ഇരയെ സംബന്ധിച്ച്, അതായത് അതിജീവിതയെ സംബന്ധിച്ച് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. ആ ഒരു അവരുടെ വേദനയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം ദുഃഖകരം, വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് വിചാരണ കോടതിയിൽ സംഭവിച്ചിരിക്കുന്നത്. ആ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് അവർക്ക് ലഭിച്ചത്. അതിനുശേഷം അത് വായിച്ചതിനു ശേഷമാണ് വളരെയധികം ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അതിനകത്തുള്ളത് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പരസ്യമായി തന്നെ പ്രതികരിക്കാൻ ഇത്തരത്തിൽ സമൂഹ മാധ്യമം തെരഞ്ഞെടുത്തത് എന്നതിനാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെങ്കിൽ പോലും നീതി അവസാനിച്ചിട്ടില്ല, അതായത് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, സത്യസന്ധരായ ന്യായാധിപരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി ലഭിക്കും, I will continue my fight and I get justice എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിജീവിത.
ഈ മെമ്മറി കാർഡിലെ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്ന് കൂടി അതിജീവിത പറഞ്ഞു വെക്കുന്നു. ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏതൊക്കെ വഴികളിലൂടെയാണ് നീങ്ങിയത്? അതിപ്പോൾ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നതെന്ന് കൂടി അവർ പറയുമ്പോൾ എന്താണ് അവർ അതിൽ കാണുന്നത്? ആ റിപ്പോർട്ട് ഏത് വഴിക്ക് പോയി എന്നുള്ളതാണ് വലിയൊരു വിലയിരുത്തൽ.
സൈഫുദ്ദീൻ, കോടതിയിലിരുന്ന വളരെ സുരക്ഷിതമായി ഇരിക്കുന്ന തെളിവ്, ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെളിവാണ് ഈ ആക്രമണ ദൃശ്യങ്ങളടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ ഒരു അതായത് മറ്റ് ഇടങ്ങളിൽ അല്ലെങ്കിൽ കോടതിക്കകത്തുള്ള മെമ്മറി കാർഡിന്റെ ദൃശ്യങ്ങൾ അത് ഹാഷ് വാല്യൂ മാറുക എന്ന് പറയുമ്പോൾ അത് അതിന്റെ അത് മറ്റുള്ള രീതിയിൽ പോയിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നതടക്കമുള്ള അന്വേഷണമാണ് നേരത്തെ വിചാരണ കോടതി ജുഡീഷ്യൽ അന്വേഷണത്തോടെ വ്യക്തമാക്കിയത്. അതിന്റെ റിപ്പോർട്ടാണ്. അതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ലെങ്കിൽ കൂടി അത് അതിജീവിതയെ സംബന്ധിച്ച് അത് അവർക്ക് അത് വായിക്കാനും അതിലുള്ള കാര്യങ്ങൾ അറിയാനും സാധിച്ചിട്ടുണ്ട്. അത് ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെയാണ് അത്തരത്തിലൊരു സാഹചര്യം അതിജീവിതയ്ക്ക് ഉണ്ടായത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു കാര്യങ്ങൾ അവർ ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർക്ക് വായിക്കാനും മനസ്സിലാക്കാനും സാധിച്ചത്. അതുകൊണ്ട് കൂടിയാണ് കേസിൽ അതിജീവിത ഇത്തരത്തിൽ വളരെയധികം വൈകാരികമായി തന്നെ പരസ്യമായി തന്നെ ഇത്തരത്തിലൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.